നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. നിപ്പ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ വാളയാർ അടക്കമുള്ള സംസ്ഥാന അതിർത്തിയിൽ ശക്തമായ പരിശോധന. ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ സിവിൽ സ്റ്റേഷനിൽ FSETO പ്രതിഷേധം. പട്ടികജാതി പട്ടികവർഗ ഗ്രാന്റ് ലഭിക്കാത്തത് എന്തുകൊണ്ടെന്ന് വ്യക്തമാക്കണമെന്ന് SC/ST സംയുക്ത സമിതി. റെയിൽവേ മാലിന്യമുക്തമാക്കാൻ കർമ്മ പദ്ധതിയുമായി തദ്ദേശ വകുപ്പ്. വാർത്തകൾ വിശദമായി. കേരളത്തിൽ നിപ സ്ഥിരീകരിച്ചതിന് പിന്നാലെ വാളയാർ അടക്കമുള്ള സംസ്ഥാന അതിർത്തിയിൽ 24 മണിക്കൂറും പരിശോധന ആരംഭിച്ച് തമിഴ്നാട്. പ്രധാന അതിർത്തിയായ വാളയാറിലടക്കം കേരളത്തിൽ നിന്ന് പോകുന്ന വാഹനയാത്രികരുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ചാണ് തമിഴ്നാട്ടിലേക്ക് കടത്തിവിടുന്നത്. കോയമ്പത്തൂർ കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം തമിഴ്നാട് ആരോഗ്യ പ്രവർത്തകരുടെയും പോലീസിന്റെയും നേതൃത്വത്തിലാണ് പരിശോധന. വാളയാർ വടക്കഞ്ചേരി ദേശീയപാതയിലൂടെ തമിഴ്നാട്ടിലേക്ക് പോകുന്ന വാഹനങ്ങൾ തിങ്കളാഴ്ച രാവിലെ 10 മുതലാണ് police തടഞ്ഞു തുടങ്ങിയത്. വാഹനങ്ങൾ സർവീസ് റോഡിലേക്ക് നീക്കി യാത്രക്കാരുടെ ശരീരോഷ്മാവ് പരിശോധിച്ച് രോഗലക്ഷണമില്ലെന്ന് ഉറപ്പാക്കിയാണ് കടത്തിവിടുന്നത്. ലക്ഷണങ്ങൾ കണ്ടെത്തുന്നവരെ സമീപത്തെ ആശുപത്രികളിലേക്ക് ചികിത്സയ്ക്കായി വിടുന്നുമുണ്ട്. ചരക്കു ലോറികളും സ്വകാര്യ വാഹനങ്ങളും ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ളവരെ പ്രത്യേകം നിരീക്ഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതായി ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. വാളയാറിൽ 3 ഷിഫ്റ്റുകളിലായി 7 വീതം ആരോഗ്യ പ്രവർത്തകരെയാണ് പരിശോധനയ്ക്കായി തമിഴ്നാട് നിയോഗിച്ചിരിക്കുന്നത്. 2 വീതം പോലീസുകാരുമുണ്ട്. ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ FSETOയുടെ നേതൃത്വത്തിൽ palakkad സിവിൽ സ്റ്റേഷനിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
അധ്വാനിക്കും തൊഴിലാളിക്ക്, അധ്വാനിക്കും തൊഴിലാളിക്ക് ഒന്നും തന്നെ നൽകാതെ.
FSETO ജില്ലാ സെക്രട്ടറി K Mahesh ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് സെക്രട്ടറി B Rajesh സ്വാഗതം ആശംസിച്ചു. KGOA ജില്ലാ സെക്രട്ടറി പ്രീതി അധ്യക്ഷയായി. KSTA ജില്ലാ സെക്രട്ടറി മഹേഷ് കുമാർ, PSCEU സംസ്ഥാന വൈസ് പ്രസിഡന്റ് VK Raju എന്നിവർ അഭിവാദ്യം പ്രസംഗം നടത്തി. NGO union area president Bindu നന്ദി പറഞ്ഞു. നൂറുകണക്കിന് പ്രവർത്തകർ പ്രകടനത്തിൽ അണിനിരന്നു.
ആവശ്യത്തിന് പണം വയ്ക്കാതെ, ആവശ്യത്തിന് പണം വയ്ക്കാതെ.
പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ഗ്രാന്റ് ലഭിക്കാത്തത് എന്തുകൊണ്ടെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് SC/ST സംയുക്ത സമിതി.
പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് കൃത്യമായി സ്കോളർഷിപ്പ് വിതരണം ചെയ്യാത്തത് കൊണ്ട് പല വിദ്യാർത്ഥികളും ഇന്ന് പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇവിടെ പട്ടികജാതി വികസന വകുപ്പുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വിവരം ചോദിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ കൈമലർത്തുകയാണ് ഉണ്ടാകുന്നത്. പല വിദ്യാർത്ഥികളും കൃത്യമായിട്ട് അവർ സ്കോളർഷിപ്പ് ലഭിച്ചാത്തത് കൊണ്ട് പഠനം ഉപേക്ഷിച്ച് പോയ ഒരുപാട് ഉദാഹരണം പല ബ്ലോക്കുകളിലും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ ആവശ്യപ്പെടാനുള്ളത്, കൃത്യമായി ഇവിടെ കുടിശ്ശിക കൃത്യമായി ഇവിടെയും കൊടുക്കാനുണ്ട്. അവരെ ഉന്നത പഠനങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലയ്ക്ക് പോകുമ്പോൾ ഇത്തരം ഗ്രാന്റുകൾ ലഭിക്കാത്തത് കൊണ്ട് പല ബുദ്ധിമുട്ടുകളുണ്ട്. പല കുട്ടികളും ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിലക്ക് എന്നെ വന്ന് കാണാറുണ്ട്. പലപ്പോഴും ആത്മഹത്യ പ്രവണത ഉൾപ്പെടെയുള്ള പ്രവണത കുട്ടികളിൽ ഉണ്ടാകുന്നു എന്നുള്ളൊരു വലിയൊരു പ്രശ്നമാണ് ഇന്നിവിടെ ഉള്ളത്. പിന്നെ ഇവിടെ സൂചിപ്പിച്ചു, ലൈഫ് ഭവന പദ്ധതിയിൽ ഏകദേശം വാസയോഗ്യമല്ലാത്ത 12 വർഷം പഴക്കമുള്ള ആ വീടുകളെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടി സർക്കാർ സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. ഇവിടെ പട്ടികവർഗ മേഖലയിൽ റീബിൽഡ് kerala ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട്.
2019 മുതലാണ് പിന്നോക്ക വിഭാഗ വിദ്യാർത്ഥികൾക്ക് ഗ്രാന്റ് ലഭിക്കാതിരുന്നതെന്നും ചെയർമാൻ കിമ്പറ്റ ഷൺമുഖൻ, കൺവീനർ രാജൻ അമ്പാടത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. SC/ST വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ഗ്രാന്റ് തുക ഉദ്യോഗസ്ഥർ വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്. കരാറുകാരന് നൽകാനും വാഹനം വാങ്ങാനുമാണ് ഫണ്ട് വകമാറ്റിയിരിക്കുന്നത്. സ്കോളർഷിപ്പ് ലഭിക്കാത്തത് കൊണ്ട് വിദ്യാർത്ഥികളുടെ ഉന്നത പഠനത്തെ പോലും പ്രതികൂലമായി ബാധിച്ചു. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കാത്തതുകൊണ്ട് രക്ഷിതാക്കളും പ്രതിസന്ധിയിലാണ്. പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് ലൈഫ് പദ്ധതിയിലും റീബിൽഡിംഗ് കേരളയിലും അനുവദിക്കുന്ന ഭവന പദ്ധതിയിൽ വ്യാപകമായ ക്രമക്കേടും ഫണ്ട് തട്ടിപ്പും നടക്കുന്നുണ്ട്. പട്ടിക വിഭാഗങ്ങളെ വിവിധ തലത്തിൽ അവഗണിക്കുന്നതിനെതിരെ ശക്തമായ സമരം നടത്തുമെന്നും ഇരുവരും പറഞ്ഞു. മനോജ് നാട്ടുകൽ, വേലായുധൻ, രാജൻ അലനല്ലൂർ, രാധാകൃഷ്ണൻ കല്ലുവഴി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾ ഒന്നാവശ്യപ്പെടുന്നത്. അതോടൊപ്പം നിലവിലെ ലൈഫ് ഭവന പദ്ധതി ഞങ്ങൾ പല കോളനികളിലും പോകുന്ന ആളുകളാണ്. ഈ പല കോളനി എന്ന് പറഞ്ഞാൽ എല്ലാ കോളനികളും, തൃശ്ശൂർ, palakkad, മലപ്പുറം 3 ജില്ലകളിലെ എല്ലാ കോളനിയും മിക്ക കോളനിയും പോകുന്ന ആളാണ് ഞാൻ. അതോടൊപ്പം രാജൻ അമ്പാടത്ത്, രാധാകൃഷ്ണൻ കല്ലുവഴി, ഞങ്ങൾക്കിങ്ങനെ കോളനികൾ അവിടെ ചെല്ലുമ്പോൾ വീടുകൾ വളരെ മോശം. അപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ എന്താ നിങ്ങൾ ലൈഫ് പദ്ധതിയിൽ അപേക്ഷ കൊടുത്തില്ലെന്ന് ചോദിച്ചാൽ ഞങ്ങൾ കൊടുത്തു, ഞങ്ങളുടെ പേര്.
റെയിൽവേ മാലിന്യമുക്തമാക്കാൻ തദ്ദേശ വകുപ്പ് പദ്ധതി. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ ജോയിയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ട മാലിന്യ സംസ്കരണ പരിപാലന പ്രവർത്തനങ്ങൾക്ക് തദ്ദേശ വകുപ്പ് മുന്നിട്ടിറങ്ങുന്നു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ കർമ്മ പദ്ധതിയിലാണ് റെയിൽവേ മാലിന്യമുക്തമാക്കാനുള്ള പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും ശാസ്ത്രീയ മാലിന്യ പരിപാലന സംവിധാനങ്ങൾ സജ്ജീകരിക്കാനും റെയിൽവേ ട്രാക്കുകളുമായി ബന്ധപ്പെട്ട മാലിന്യ പ്രശ്നം പരിഹരിക്കാനുമാണ് ക്യാമ്പയിനിൽ ആസൂത്രണം ചെയ്യുന്നതെന്ന് തദ്ദേശ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായി സഹകരിക്കാൻ ഹരിതകർമ്മസേനയുടെ സേവനം റെയിൽവേ അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് തദ്ദേശ വകുപ്പിന്റെ കർമ്മ പദ്ധതിയിൽ പറയുന്നു. ശുചിത്വ മിഷൻ, തദ്ദേശ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ പങ്കാളിത്തത്തോടെ തിരുവനന്തപുരം, palakkad ഡിവിഷനുകൾ കേന്ദ്രീകരിച്ചാണ് പദ്ധതി നടപ്പാക്കുക. റെയിൽവേ ട്രാക്കുകൾ മാലിന്യമുക്തമാക്കാൻ ട്രെയിനുകളിൽ മതിയായ മാലിന്യ ശേഖരണ സംവിധാനവും കൃത്യമായ മാലിന്യ നീക്കവും ഉറപ്പാക്കാൻ റെയിൽവേ സ്റ്റേഷനുകളിലെ മാലിന്യ പരിപാലന സംവിധാനം കാര്യക്ഷമമാക്കൽ, റെയിൽവേ സ്റ്റേഷനുകൾ, റെയിൽവേ കോളനികൾ തുടങ്ങിയവയിൽ ശാസ്ത്രീയ മാലിന്യ പരിപാലന സംവിധാനങ്ങൾ സജ്ജീകരിക്കാൻ തുടങ്ങിയവയാണ് ലക്ഷ്യമിടുന്നത്. റെയിൽവേ ട്രാക്കുകളിലെ മാലിന്യം വലിച്ചെറിയുന്നത് ഒഴിവാക്കാൻ തദ്ദേശ സ്ഥാപന തലത്തിൽ പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിക്കും. പ്രാഥമിക ഘട്ടമായി റെയിൽവേ സ്റ്റേഷനുകളുടെ അവസ്ഥ പഠിക്കും. റെയിൽവേ ഡിവിഷനുമായി ചേർന്ന മാലിന്യ സംസ്കരണവും വീഴ്ചകളും മനസ്സിലാക്കുകയും തുടർ പ്രവർത്തനം ഹരിതകർമ്മസേനയെ കരാറിന്റെ അടിസ്ഥാനത്തിൽ വേതനം നിശ്ചയിച്ച് റെയിൽവേ സേവനങ്ങൾക്കായി ഉപയോഗപ്പെടുത്താൻ സാഹചര്യമുണ്ടെന്നും തദ്ദേശ വകുപ്പ് അധികൃതർ പ്രതീക്ഷിക്കുന്നു. ശക്തമായ കാറ്റിലും മഴയിലും മലമ്പുഴ SP ലൈനിൽ മരങ്ങൾ വീണു. ഇന്നുച്ചയ്ക്കുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മലമ്പുഴ SP ലൈനിലാണ് മരങ്ങൾ വീണത്. വീടുകളുടെ വശങ്ങളിൽ വീണതിനാൽ അപകടങ്ങൾ ഒന്നും തന്നെയില്ല. പക്ഷേ ഇനിയും ധാരാളം മരങ്ങൾ അപകടകരമായി നിലനിൽക്കുന്നുണ്ടെന്ന് SP line താമസക്കാർ പറഞ്ഞു. മലമ്പുഴ ഡാം പണിയുന്ന കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ നിന്നും വന്ന ജോലിക്കാർക്ക് താമസിക്കാൻ പണിത ലൈൻ വീടുകളാണ് SP line. 60 വർഷത്തിലേറെ പഴക്കമുള്ള വീടുകളാണ് SP ലൈനിലുള്ളത്. അറ്റകുറ്റപ്പണികൾ നടത്താത്തത് കൊണ്ട് പല വീടുകളും ഇടിഞ്ഞു പൊളിഞ്ഞു നിൽക്കിടക്കുകയാണ്. വീടുകൾ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ഇവിടുത്തെ താമസക്കാരെ പുനരധിവസിപ്പിക്കുകയോ ചെയ്യണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്. AIYF നേതാവ് ഷാഹിന മണ്ണാർക്കാടിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ മണ്ണാർക്കാട് വടക്കുമണ്ണത്തെ വാടക വീട്ടിൽ police പരിശോധന നടത്തി. ഫോറൻസിക് വിരലടയാള വിദഗ്ധർ എന്നിവരുൾപ്പെട്ട സംഘമാണ് പരിശോധന നടത്തിയത്. വീടിന്റെ വാതിലുകൾ, മരിച്ച നിലയിൽ കണ്ടെത്തിയ മുറി, പരിസരം എന്നിവ പരിശോധിച്ചു. വിരലടയാളങ്ങൾ ശേഖരിച്ചു. ഷാഹിനയുടെ ഡയറി, ഫോൺ എന്നിവ police കസ്റ്റഡിയിലെടുത്തു. ഷാഹിനയുടെ എടേരത്തെ വീട്ടിലെത്തിയും police വിവരങ്ങൾ ശേഖരിച്ചു. ജോലി ചെയ്തിരുന്ന വെളിച്ചെണ്ണ വിപണന സ്ഥാപനവുമായി ബന്ധപ്പെട്ടും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും എല്ലാ തെളിവുകളും സാധ്യതകളും പരിശോധിക്കുന്നത് സ്വാഭാവിക നടപടിയാണെന്നും police പറഞ്ഞു. AIYF ജില്ലാ കമ്മിറ്റി അംഗവും മണ്ണാർക്കാട് മണ്ഡലം ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന ഷാഹിനയെ തിങ്കളാഴ്ച രാവിലെയാണ് വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഓട്ടോറിക്ഷയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യുവതി മരിച്ചു. ഭർത്താവിന് പരിക്ക്. നെല്ലായ പള്ളിപ്പടിയിൽ സ്കൂട്ടറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് യുവതി മരിച്ചു. പട്ടിശ്ശേരി ഏറത്ത് വീട്ടിൽ പ്രീതയാണ് മരിച്ചത്. ഭർത്താവ് രാമൻകുട്ടി, ഓട്ടോ ഡ്രൈവർ എന്നിവർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച രാവിലെ 9:30-നാണ് അപകടമുണ്ടായത്. മപ്പാട്ടുകര റോഡ് സംഗമിക്കുന്ന ഭാഗത്തായിരുന്നു അപകടം. മപ്പാട്ടുകര ഭാഗത്തു നിന്നും നെല്ലായ ഭാഗത്തേക്ക് വന്ന സ്കൂട്ടർ ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. റോഡിലേക്ക് മറിഞ്ഞ സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ പ്രീതയെയും രാമൻകുട്ടിയെയും ആദ്യം ചെർപ്പുളശ്ശേരിയിലെയും പിന്നീട് പെരിന്തൽമണ്ണയിലും സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പ്രീത മരിച്ചു. രാമൻകുട്ടി ചികിത്സയിലാണ്. മക്കൾ ശ്രീയ, ശ്രീരാഗ്. ഈ വർഷത്തെ സംസ്ഥാനതല ഓണാഘോഷ പരിപാടികൾക്ക് സെപ്റ്റംബർ 13-ന് തുടക്കമാവും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടി 19-ന് ഘോഷയാത്രയോടെ സമാപിക്കും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ തീരുമാനമായത്. ഓണം മേളകൾ, ഓണം മാർക്കറ്റുകൾ, പച്ചക്കറി കൗണ്ടറുകൾ, പ്രത്യേക സെയിൽസ് പ്രൊമോഷൻ ഗിഫ്റ്റ് സ്കീമുകൾ, ഓണകാല പ്രത്യേക സംഭരണ വിപണന പ്രവർത്തനങ്ങൾ മുതലായവ സംഘടിപ്പിക്കും. ഇതിന് സപ്ലൈകോയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഹോർട്ടികോർപ്പിന്റെ പ്രത്യേക പച്ചക്കറി ചന്തകൾ ആരംഭിക്കും. എല്ലാ ജില്ലകളിലും പരമാവധി കേന്ദ്രങ്ങളിൽ കുടുംബശ്രീ ചന്തകൾ സംഘടിപ്പിക്കും. കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ വകുപ്പിന്റെ സഹായത്തോടെ സബ്സിഡി വിപണികൾ ആരംഭിക്കും. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ പ്രാദേശിക ഓണച്ചന്തകളും സഹകരണ മാർക്കറ്റുകളും ആരംഭിക്കും. ആവശ്യമായ പച്ചക്കറികൾ പരമാവധി Kerala ത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കും. AAY വിഭാഗങ്ങൾക്കുള്ള സൗജന്യ കിറ്റ് വിതരണം, സ്പെഷ്യൽ പഞ്ചസാര വിതരണം, സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി, ആദിവാസി വിഭാഗങ്ങൾക്കായുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവ സപ്ലൈകോ ഓണത്തിനു മുമ്പ് വിതരണം ചെയ്യും. പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത മുതലായവ നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ പരിശോധനകൾ ഊർജിതമാക്കാൻ മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു. എല്ലാ വകുപ്പുകളുടെയും ഫ്ലോട്ട് തയ്യാറാക്കും. സാംസ്കാരിക പരിപാടികൾ ചെലവ് ചുരുക്കി നടത്തണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഓണം വാരാഘോഷത്തോടനുബന്ധിച്ച് കവടിയാർ മുതൽ മണക്കാട് വരെ ഉത്സവ മേഖലയായി പ്രഖ്യാപിക്കും. അനിഷ്ട സംഭവങ്ങളില്ലാതിരിക്കാൻ police പ്രത്യേക ശ്രദ്ധയും മുന്നൊരുക്കങ്ങളും നടത്തും. ടൂറിസ്റ്റുകൾക്ക് ആവശ്യമായ സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്തും. ഗതാഗത ക്രമീകരണം മുൻകൂട്ടി ആസൂത്രണം ചെയ്യണം. വാഹന പാർക്കിംഗ് വ്യക്തത വരുത്തണം തുടങ്ങിയ നിർദ്ദേശങ്ങളുമുണ്ട്. ലഹരി വസ്തുക്കൾ കൈവശം വെക്കൽ, ഉപഭോഗം, വിതരണം എന്നിവ കർശനമായി നിയന്ത്രിക്കാൻ പ്രത്യേക പരിശോധന നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിപണിയിലില്ലെന്ന് ഉറപ്പാക്കാൻ പരിശോധന കർശനമാക്കും. ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ഉൽപ്പന്നങ്ങൾ, പാക്കറ്റുകൾ പരമാവധി നിരുത്സാഹപ്പെടുത്തും. എല്ലാ കടകളിലും ഓണച്ചന്തകളിലും തുണിസഞ്ചികൾ, പേപ്പർ ബാഗുകൾ മുതലായവ ഉണ്ടെന്ന് ഉറപ്പാക്കണം. ദിവസവും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജൈവ അജൈവ മാലിന്യങ്ങൾ അതത് ദിവസം നീക്കം ചെയ്യാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉറപ്പാക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. യോഗത്തിൽ മന്ത്രിമാരായ PA Muhammad Riyas, VN Vasavan, Saji Cherian, GR Anil, MB Rajesh, P Prasad, V Sivankutty, V Abdurahman, chief secretary doctor V Venu തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. തൃപ്പലമുണ്ട കിളിയരികിൽ റോഡിൽ വാൻ മറിഞ്ഞു 7 പേർക്ക് പരിക്കേറ്റു. കോങ്ങാട് തൃപ്പലമുണ്ട ABLP സ്കൂളിലേക്ക് വിദ്യാർത്ഥികളുമായി വരികയായിരുന്ന വാൻ മറിഞ്ഞ് 7 പേർക്ക് പരിക്കേറ്റു. വിദ്യാർത്ഥികളായ അഭിഷേക്, ആദ്യ, ആദിത്യ, ദിയ, നന്ദന, അധ്യാപിക ജമുന, ഡ്രൈവർ വിവേക് എന്നിവർക്കാണ് പരിക്കേറ്റത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കോങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തൃപ്പലമുണ്ട കിളയരികിൽ റോഡിൽ ഇന്നലെ രാവിലെ 9:45-നാണ് അപകടം. നിയന്ത്രണം വിട്ട വാൻ സമീപത്തെ മനോജിന്റെ വീട്ടുമതിലിൽ ഇടിച്ചാണ് മറിഞ്ഞത്. 5 കുട്ടികൾ മാത്രമാണ് വാനിലുണ്ടായിരുന്നത്. വലിയ അപകടം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് നാട്. ജോബ് ഡ്രൈവ് 27-ന്. എംപ്ലോയബിലിറ്റി സെന്റർ, ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ 3 സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കുള്ള ഒഴിവുകൾ നികത്താനായി ജൂലൈ 27-ന് രാവിലെ 10:30-ന് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ അഭിമുഖം സംഘടിപ്പിക്കും. Development executive, .NET developer, physical education teacher, sales coordinator, senior executive customer service, senior executive IT and system, assistant sales manager, operator, fabrication operator, tempering operator, IGU DGU manager, logistic and Dispatch, senior sales executive എന്നീ ഒഴിവുകളിലേക്കാണ് നിയമനം. BSc, MSc, ITCS, BBA, MBA, BPEd, MPEd, sales മേഖലയിൽ തൊഴിൽ പരിചയത്തോടെ ഡിഗ്രി, ITI, diploma, fabrication യോഗ്യതയുള്ള എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് മേളയിൽ പ്രവേശനം. രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഏതെങ്കിലും തിരിച്ചറിയൽ രേഖയുടെ പകർപ്പും ഒറ്റത്തവണ രജിസ്ട്രേഷൻ ഫീസായി 250 രൂപയും സഹിതം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ടെത്തണം. മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവ രശീതി, ബയോഡാറ്റയുടെ പകർപ്പ് എന്നിവ ഹാജരാക്കിയാൽ മതി. ഫോൺ നമ്പർ 04912505435. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. കച്ചേരിപ്പറമ്പ് തിരുവിഴാംകുന്ന് റോഡിൽ കുണ്ടുകണ്ടം ഭാഗത്ത് കാട്ടാന ഇറങ്ങിയത് നാട്ടുകാരെ ഭീതിയിലാക്കി. ഒട്ടേറെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഭാഗത്ത് ആനയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. ഇന്നലെ രാത്രി 8 മണിയോടെയാണ് സംഭവം. വിവരമറിഞ്ഞ് വനപാലകർ സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചും മറ്റും ആനയെ തുരത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതുവഴിയുള്ള ഗതാഗതത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തി. ഇനി അല്പം ആരോഗ്യം. ഏതു പ്രായക്കാരുടെയും പ്രധാന പ്രശ്നമാണ് മുടികൊഴിച്ചിൽ. നോക്കാം വിശദമായി. എന്നാൽ നിങ്ങളുടെ പ്രായം 40 കഴിഞ്ഞെങ്കിൽ അല്പം സൂക്ഷിക്കണം. കാരണം 40 കഴിഞ്ഞാൽ പൊതുവെ ബേബി ഹെയർ വളരാനുള്ള സാധ്യത കുറവാണ്. അതിനാൽ മുടികൊഴിച്ചിൽ തടയാൻ ചില ആരോഗ്യകരമായ വഴികൾ തിരഞ്ഞെടുക്കാം. മുടിയുടെ ആരോഗ്യം മോശമാകുന്നതുകൊണ്ടാണ് മുടികൊഴിച്ചിൽ വർദ്ധിക്കാൻ കാരണം. പ്രോട്ടീൻ അടങ്ങിയ പഴങ്ങളും പച്ചക്കറിയും കൂടാതെ പാൽ, മുട്ട മീൻ, നട്ട്സ്, വിത്തുകൾ, ധാന്യങ്ങൾ തുടങ്ങിയവ ഡയറ്റിൽ പതിവായി ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. കൂടാതെ ആരോഗ്യകരമായ ഭക്ഷണത്തിനൊപ്പം പുറമേയും മുടിയുടെ ആരോഗ്യം ബലപ്പെടുത്തേണ്ടതുണ്ട്. സവോളയുടെ നീരിൽ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇവ അണുബാധ ചെറുക്കാനും രക്തചംക്രമണം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇത് മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കും. ഉള്ളിനീര് നേരിട്ടോ എണ്ണയിൽ ചേർത്തോ മുടിയിൽ പുരട്ടാവുന്നതാണ്. വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ തുടങ്ങിയ നാളികേര ഉൽപ്പന്നങ്ങൾ മുടിയുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. ആഴ്ചയിൽ 2 ദിവസം തേങ്ങാപ്പാൽ എണ്ണയുമായി ചേർത്ത് തലയിൽ 10 മിനിറ്റ് നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം മുടി കഴുകുന്നത് മുടി തിളക്കമുള്ളതും ആരോഗ്യമുള്ളതുമാകാൻ സഹായിക്കും. ഇത് മുടികൊഴിച്ചിൽ തടയാനും സഹായിക്കും. മുറ്റത്ത് നിൽക്കുന്ന ഒരു കറിവേപ്പില തണ്ടും കുറച്ച് വെളിച്ചെണ്ണയും ഉണ്ടെങ്കിൽ മികച്ചൊരു മുടിക്കൂട്ടുണ്ടാക്കാം. കറിവേപ്പില മുടിയുടെ ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. കുളിക്കുന്നതിന് മുന്നോടിയായി വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇട്ട് തിളപ്പിച്ച് ആറ്റിയ വെളിച്ചെണ്ണ നന്നായി പുരട്ടി മസാജ് ചെയ്ത ശേഷം കഴുകിക്കളയാം. ഇത് മുടികൊഴിച്ചിൽ തടയാൻ മികച്ച മാർഗമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിപ്പ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ വാളയാർ അടക്കമുള്ള സംസ്ഥാന അതിർത്തിയിൽ ശക്തമായ പരിശോധന. ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ സിവിൽ സ്റ്റേഷനിൽ FSETO പ്രതിഷേധം. പട്ടികജാതി പട്ടികവർഗ ഗ്രാന്റ് ലഭിക്കാത്തത് എന്തുകൊണ്ടെന്ന് വ്യക്തമാക്കണമെന്ന് SC/ST സംയുക്ത സമിതി. റെയിൽവേ മാലിന്യമുക്തമാക്കാൻ കർമ്മ പദ്ധതിയുമായി തദ്ദേശ വകുപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.